ശ്രീ ഗണപതി സുബ്രഹ്മണ്യം, വേദിയിലുള്ള ശ്രീ ടോൺ ഫ്രാങ്ക് പി തോമസ്, സിന്ധു, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും. ഏതാണ്ട് ഞാൻ അത്രയും സമയം എന്തായാലും എടുക്കില്ല. ഞാനൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഏതാണ്ട് അത്രയും സമയം കൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏഷ്യാനെറ്റിനെ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. കാരണം ഈ തരത്തിലുള്ള ഒരു സംവാദം കേരളത്തിൻ്റെ വികസനം എന്നുള്ള വിഷയം അവതരിപ്പിക്കാനും അത് ചർച്ച ചെയ്യാനുമുള്ള ഒരു വേദി ഒരുക്കിയത് ഏഷ്യാനെറ്റ് രണ്ടായിരത്തി അൻപതിലെ കേരളമാണ് നമ്മുടെ മുന്നിലൊരു വിഷയമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. രാജ്യം മുഴുവൻ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയമായിട്ടുള്ള രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ നൂറ് വർഷം പൂർത്തിയാകുമ്പോൾ ആ ഇന്ത്യ എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള തലങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് ഏഷ്യാനെറ്റ് ഏതാണ്ട് സമാനമായിട്ടുള്ളൊരു കാലഘട്ടം മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ ചർച്ച സംഘടിപ്പിക്കുന്നത്. ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടിലേറെ കാലത്തെ മാധ്യമരംഗത്ത് കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു വാർത്താ മാധ്യമമായിട്ടുള്ള ഏഷ്യാനെറ്റ് കാലിക പ്രസക്തിയുള്ള ഒരു വിഷയം, അങ്ങനെ ഒരു വിഷയം അവതരിപ്പിക്കാൻ ചർച്ച ചെയ്യാൻ തീരുമാനമെടുത്തത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. കേരളത്തിൻ്റെ വികസനം ഭാവി എങ്ങനെയായിരിക്കണം എന്നുള്ളത് ചർച്ച ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഏതാണ്ട് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി അഞ്ചിൽ ജൂലൈ മാസം അവസാനം കേരളത്തിൻ്റെ നിയമസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അന്നത്തെ രാഷ്ട്രപതി Shri A P J Abdul Kalam അവതരിപ്പിച്ച ഒരു ടെൻ പോയിൻറ്റ് റോഡ് മാപ്പ്. ഒരുപക്ഷെ അദ്ദേഹം നമ്മുടെ ഇടയിൽ നിന്ന് മൺമറഞ്ഞു, കാലം ഏറെ മാറി. പക്ഷേ ഇപ്പോഴും അദ്ദേഹം അവതരിപ്പിച്ച ആ പത്ത് പോയിന്റ്സും ഒരെണ്ണം പോലും പ്രസക്തി നഷ്ടപ്പെടാതെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം മുന്നോട്ട് വച്ച ആശയങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. എത്ര വലിയ ദീർഘദൃഷ്ടിയോടുകൂടിയാണ്. ഇപ്പം നേരത്തെ ശ്രീ ഗണപതി സുബ്രഹ്മണ്യം പറഞ്ഞു, ഓരോ സംസ്ഥാനത്തിനും ആ സംസ്ഥാനത്തിൻ്റെതായിട്ടുള്ള പ്രത്യേകതകൾ. നമുക്കൊരു പക്ഷേ കമ്പാരിസൺ അധികം സാധ്യമല്ല. കേരളത്തിൻ്റെ സ്ട്രെങ്ത്, കേരളത്തിൻ്റെ വീക്ക്നെസ്, കേരളം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ, ആരോഗ്യത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും മേഖലകളിൽ കൈവരിച്ചിട്ടുള്ള മുന്നേറ്റം, ഇതെല്ലാം നമ്മുടെ സ്ട്രെങ്ത്താണ്. അതേസമയത്ത് നമ്മുടെ ചില ദൗർബല്യങ്ങൾ, ആ ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അത് പരിഹരിക്കാനുള്ള ശ്രമം കൂടി ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മുടെ ശക്തിയെ, ആ ശക്തിയെ ദൗർബല്യങ്ങൾ കീഴടക്കാനുള്ള വഴിയായിട്ട് നമുക്ക് സ്വീകരിക്കാൻ കഴിയും. അന്ന് Shri A P J Abdul Kalam മുന്നോട്ട് വെച്ച ആശയങ്ങൾ കേരളം എത്രമാത്രം ഉൾക്കൊണ്ടു എന്ന് രണ്ടായിരത്തി അഞ്ചിന് ശേഷം ഇരുപത് കൊല്ലക്കാലം കേരളം ഭരിച്ച സർക്കാരുകൾ, ആ സർക്കാരുകൾക്ക് നേതൃത്വം നൽകിയ ആളുകൾ അത് എത്രമാത്രം പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ വിലയിരുത്താൻ കഴിയും. ആ പറഞ്ഞ കാര്യങ്ങളിൽ എത്രമാത്രം നമ്മൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. ഈ കാര്യങ്ങൾ നടപ്പിലാകാൻ നടപ്പിലാകാനായിട്ട് നാല് കാര്യങ്ങളാണ് പിന്നീടുള്ള കാലത്ത് Shri A P J Abdul Kalam തന്നെ മുന്നോട്ട് വെച്ചത്. ഒന്ന്, role of government, change of role of government സൂചിപ്പിച്ചു. Government as a facilitator, leveraging technology, decentralisation of power, ഇങ്ങനെയുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് അതുപോലെ പ്രോസസ്സസ്, അതും ശ്രീ രമേശ് ചെന്നിത്തല സൂചിപ്പിച്ചു. പ്രധാനമന്ത്രി NARENDRAMODI അദ്ദേഹം കേരളത്തിന് വേണ്ടി അവതരിപ്പിച്ച പത്ത് പോയിന്റുകൾ, ആ പത്ത് പോയിന്റുകളുടെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ പ്രോസസ്സിന് വേണ്ടി ഈ പറഞ്ഞ നാല് കാര്യങ്ങളും കഴിഞ്ഞ പത്ത് കൊല്ലം പതിനൊന്ന് കൊല്ലക്കാലത്തിനിടയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സെൽഫ് സർട്ടിഫിക്കേഷൻ ഉൾപ്പെടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. അപേക്ഷിക്കുന്ന എല്ലാ ജോലിക്ക് അപേക്ഷ തൊട്ട് ഞാൻ കോളേജിൽ വിദ്യാഭ്യാസം എസ് എസ് എൽ സി പാസ്സായി പത്താം ക്ലാസ് പാസ്സായിട്ട് കോളേജിൽ അപേക്ഷിക്കാൻ ചെല്ലുമ്പോൾ ഗസറ്റഡ് ഓഫീസർ സർട്ടിഫൈ ചെയ്യണം, എൻ്റെ മാർക്ക് ലിസ്റ്റിൽ പറഞ്ഞത് തന്നെയാണ് ഞാൻ ഫോമിൽ എഴുതിയിരിക്കുന്നത് എന്ന്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ രാജ്യം മാറി. ഇന്ന് തൊഴിലിന് വേണ്ടി പോലും സെൽഫ് സർട്ടിഫിക്കേഷൻ സാധ്യമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറി. അപ്പോൾ അങ്ങനെയുള്ള ഒരു minimum governance maximum minimum government maximum governance എന്നുള്ള ആശയത്തെ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കണമെങ്കിലുള്ള കേരളം അവലംബിക്കേണ്ട മാർഗം. അതോടൊപ്പം എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാനുണ്ട്. ഒന്ന്, കേരളത്തിൻ്റെ ഈ പറഞ്ഞ എ പി ജെ പറഞ്ഞ കാര്യമാണെങ്കിലും മുഖ്യമന്ത്രി ഇവിടെ സൂചിപ്പിച്ച കാര്യമാണെങ്കിലും ശ്രീ രമേശ് ചെന്നിത്തല സൂചിപ്പിച്ച കാര്യമാണെങ്കിലും കേരളത്തിൻ്റെ ശക്തി, അത് കേരളത്തിൻ്റെ ശക്തിയെ ഏറ്റവും പ്രായോഗികമായിട്ട് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഏറ്റവും പ്രധാനം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്. ആ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ അതിൽ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ മുഖ്യമന്ത്രി പലപ്പോഴും കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ അതിനു മുമ്പുള്ള കാലഘട്ടവുമായിട്ടാണ് താരതമ്യം ചെയ്യുന്നത്. ഞാൻ താരതമ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മറ്റ് നമുക്ക് ചുറ്റുമുള്ള ലോകം മാറുന്ന വേഗതയുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യണം. നമ്മൾ നമ്മളോട് തന്നെ താരതമ്യം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്നു എന്ന് സന്തോഷിക്കുന്നത് വളരെ എളുപ്പമാണ്. പക്ഷേ ലോകം എത്ര വേഗതയിൽ മാറിക്കൊണ്ടിരിക്കുന്നു, ആ വേഗതക്കനുസരിച്ച് നമ്മൾ മാറുന്നുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തിയാലാണ് ലോകത്തിനൊപ്പം നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. നമ്മൾ അതിനെക്കുറിച്ച് സ്കിൽ സ്കിൽസ് വിത്ത് എഡ്യൂക്കേഷൻ. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ കേരളത്തിലെ കോളേജ് മാത്തമാറ്റിക്സിന് രണ്ടും മൂന്നും വിദ്യാർത്ഥികൾ മാത്രം ബി എസ് സി മാത്തമാറ്റിക്സിന് ചേർന്നിട്ടുള്ള നിരവധി കോളേജുകൾ കേരളത്തിലുണ്ട്. കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ അൻപതിനായിരത്തിലധികം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുക. അതേസമയത്ത് നാൽപ്പതിനായിരം വിദ്യാർത്ഥികൾ കേരളത്തിന് പുറത്തു പോയിട്ട് എഞ്ചിനീയറിംഗ് പഠിക്കുന്നു. കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പകുതിയോളം ഏതാണ്ട് പൂട്ടേണ്ട അവസ്ഥയിലേക്ക് പോവുകയാണ്. അതുണ്ടാക്കുന്ന വലിയ സാമ്പത്തിക പ്രതിസന്ധി. കുട്ടികളില്ല എന്നുള്ളത് മാത്രമല്ല, അധ്യാപകരുടെ ശമ്പളം കൊടുക്കുന്നത് പ്രശ്നമാവും. അത് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പണം തിരിച്ചടക്കാൻ വയ്യാത്ത പ്രശ്നമുണ്ടാവും. അതുണ്ടാക്കുന്ന സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ടാവും. കാരണം എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകൻ എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിച്ചിട്ടുള്ള ഭർത്താവ് കുറച്ച് കഴിയുമ്പോൾ പൂട്ടിപ്പോയ എഞ്ചിനീയറിംഗ് കോളേജിലെ മുൻ അധ്യാപകനായിട്ട് നിൽക്കുമ്പോൾ അതുണ്ടാക്കുന്ന കുടുംബങ്ങളിലുണ്ടാകുന്ന ശൈഥില്യം ഉൾപ്പെടെ ഇതുണ്ടാക്കാൻ പറ്റുന്ന ഉണ്ടാക്കുന്ന വലിയ മാറ്റം, വലിയ പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഇന്നത്തെ നിലയിലുള്ള വിദ്യാഭ്യാസ സംവിധാനം, ഇപ്പോഴത്തെ ഈ കോളേജുകളടക്കം ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ നമ്മുടെ ഈ കോളേജുകളിൽ മിക്കവാറും എല്ലാം പൊട്ടിപ്പോകും. നിലവിലുള്ള കോഴ്സുകൾ തന്നെ തുടരാനാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ലോകം മാറുന്നതിനനുസരിച്ചിട്ടുള്ള പുതിയ കോഴ്സുകൾ, പുതിയ അവസരങ്ങൾ, അത് ഉൾക്കൊള്ളാനുള്ള അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുന്ന സമീപനമാണ്. പി എം ശ്രീ പദ്ധതിയിൽ എന്ത് കാവ്യവൽക്കരണമാണ് ഉള്ളത് എന്ന് കർണാടകത്തിൽ പ്രതിപക്ഷ പാർട്ടി തന്നെ ഭരിക്കുന്ന കർണാടകത്തിൽ നടപ്പിലാക്കുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ച് സംശയമില്ല. പക്ഷേ കേരളത്തിൽ പി എം ശ്രീ പദ്ധതി വരുമ്പോൾ അത് കാവ്യവൽക്കരണമാണ്. കേരളത്തിൻ്റെ മാറ്റത്തിന് രാജ്യത്തിൻ്റെ മുഴുവനുള്ള പുരോഗതിയോടൊപ്പം കേരളത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ ലോകം മാറുന്നതിനനുസരിച്ച് നമ്മൾ മാറാൻ കഴിയണം. മുഖ്യമന്ത്രി പറഞ്ഞു കേരളത്തിൻ്റെ ജനസംഖ്യയുടെ ശതമാനമൊക്കെ. ഞാനൊരു താരതമ്യം നടത്തി നോക്കി.
ലോക്സഭയിലെ അംഗങ്ങളുടെ എണ്ണം നോക്കിയിട്ടാണ് ഞാൻ ആദ്യം സംസ്ഥാനങ്ങളെ എടുത്തത്. ഒറീസയും ആസാം. ഒറീസയിൽ ഇരുപത്തിയൊന്ന് പാർലമെൻറ്റ് അംഗങ്ങൾ, ആസാമിൽ പതിനാല് പാർലമെൻറ്റ് അംഗങ്ങളേ ഉള്ളൂ എങ്കിലും ആസാമിലെ ജനസംഖ്യ കേരളത്തിന് സമാനമായിട്ടുള്ള ഒരു ഇരുപത് ലക്ഷത്തിൻ്റെ വ്യത്യാസമുണ്ട്. കേരളത്തെക്കാൾ ഇരുപത് ലക്ഷം കുറവാണ്. പക്ഷേ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലത്തിനിടയിൽ കേരളത്തിൻ്റെ ബജറ്റിൻ്റെ വോള്യത്തിലുണ്ടായിട്ടുള്ള വർധനവ്, ആസാമിൻ്റെയും ഒറീസയുടെയും ബജറ്റിൻ്റെ വോള്യത്തിലുണ്ടായിട്ടുള്ള വർധനവ്, നമ്മുടേത് കഷ്ടിച്ച് വൺ പോയിൻറ്റ് ഫോറോ വൺ പോയിൻറ്റ് ടൂവിൽ നിന്നോ ടു ലാക്സ് വരെ എത്തി കഴിഞ്ഞ വർഷം. ഒരു അറുപത്തിയേഴ് ശതമാനം വർധനവ്. മറ്റ് സംസ്ഥാനങ്ങൾ ഇരട്ടിയോ ഇരട്ടിയിലധികമോ ആയിട്ട് അവിടുത്തെ വളർച്ചയുണ്ടാവുകയാണ്. നമ്മുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, കാപ്പെക്സ് കാപ്പെക്സ് ആണ് ഇന്ന് രാജ്യത്തിൻ്റെ പുരോഗതിയെ നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഈ ബജറ്റിൽ ഉൾപ്പെടെ പന്ത്രണ്ട് ലക്ഷം കോടി രൂപ പ്രധാനമന്ത്രി NARENDRAMODI മുന്നോട്ട് വെക്കുന്ന, അല്ലെങ്കിൽ ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ മുന്നോട്ട് വെക്കുന്ന ബജറ്റിൽ, ആ ബജറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആംഗിൾ ആ കാപ്പെക്സ് കേന്ദ്ര ബജറ്റിൻ്റെ മാത്രമല്ല, അത് സംസ്ഥാനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ സംസ്ഥാനങ്ങൾക്ക് അൻപത് വർഷത്തെ സമയപരിധി നൽകിക്കൊണ്ട് സീറോ ഇൻട്രസ്റ്റ് കണക്കാക്കിക്കൊണ്ടുള്ള ലോൺ നൽകാൻ അതിനുള്ള സംവിധാനം അടക്കം ഈ അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടിങ്ങിൻ്റെ പ്രൊവിഷൻ അടക്കം വെച്ചുകൊണ്ടാണ് ബജറ്റ് തയ്യാറാക്കുന്നത്. നമ്മുടെ കാപ്പെക്സ് ഗ്രോത്ത് വളരെ മിനിമമാണ്. നമ്മുടെ കാപ്പെക്സിൻ്റെ ശതമാനം തന്നെ വളരെ കുറവാണ്. ആ കാപ്പെക്സിൻ്റെ ഗ്രോത്തിൻ്റെ പെർസെൻറ്റേജ് ഒരു ഡി മിനിമമാണ്. മറ്റ് സംസ്ഥാനങ്ങൾ മൂന്നിരട്ടിയും നാലിരട്ടിയും ഒക്കെ ആയിട്ട് കാപ്പെക്സ് വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടേത് എട്ട് ശതമാനം, പത്ത് ശതമാനം, പതിനഞ്ച് ശതമാനം വരെയാണ് നമ്മുടെ ഗ്രോത്ത്. എങ്ങനെ നമ്മുടെ സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയും? മറ്റ് സംസ്ഥാനങ്ങൾ വളരെ ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അതിനോടൊപ്പം എങ്കിലും നമ്മൾ ഓടിയെത്തണമെങ്കിൽ ഈ മേഖലകളിൽ നമ്മൾ ശ്രദ്ധ തിരിക്കേണ്ടതല്ലേ, ശ്രദ്ധ നൽകേണ്ടതല്ലേ? കേന്ദ്ര